ചില ദിവസമേ നമ്മൾ lottery എടുത്ത് കഴിയുമ്പോൾ റിസൾട്ട് നോക്കിക്കഴിയുമ്പോൾ ആ നമ്പർ പരിസരത്ത് കൂടി പോലും പോയിട്ടില്ല അല്ലേ? അങ്ങനെ ഒരു അബദ്ധം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? എങ്കിലേ അങ്ങനെ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു കാൽക്കുലേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. വരാൻ സാധ്യതയുള്ള നമ്പേഴ്സെ മുൻകൂട്ടി അറിയാനായിട്ട് നമുക്ക് ഈ ഒരു കാൽക്കുലേഷൻ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന ടിക്കറ്റ് നാളെ വരാൻ ചാൻസ് ഉണ്ടോ എന്നറിയാനായിട്ടാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ കാൽക്കുലേഷൻ ഉപയോഗിക്കേണ്ടത്. ഈ കാൽക്കുലേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന നമ്പർ അത് നമുക്ക് പ്രോപ്പറായിട്ട് ആ നമ്പർ തന്നെ ചില ദിവസങ്ങളിൽ വരുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ആ നമ്പേഴ്സിൽ ഒരു 3ഉം 6ഉം നമ്പേഴ്സൊക്കെ ഡിഫറൻസിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഏത് ടിക്കറ്റുകളിൽ ഉണ്ടാകും, ഏകദേശം ഇന്ന ടിക്കറ്റുകൾ വരാൻ സാധ്യതയുണ്ട് എന്നറിയാനാണ് ഈ കാൽക്കുലേഷൻ ഉപയോഗിക്കുക.
3 ദിവസത്തെ ഒരു പ്രൂഫ് ഇട്ടിട്ട് മുൻപത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് കാണാം.
നാളത്തെ റിസൾട്ടിൽ 6000-ന് മുകളിൽ 6000-ൻ്റെ മുകളിൽ ഏത് സംഖ്യ വരും എന്നറിയാനായിട്ട് ഇന്നത്തെ റിസൾട്ട് എടുക്കുക. ഇന്നത്തെ റിസൾട്ടിൽ 4000 സംതിങ്ങിലൊക്കെ ഉള്ള ഡിജിറ്റ് ഉണ്ടല്ലോ, ആ ഡിജിറ്റിൽ 4 ഡിജിറ്റ് എടുക്കുക. അതായത് ഇന്നത്തെ റിസൾട്ടിൽ 500-ലോ 100-ലോ ഒക്കെ വന്നേക്കണ 4000 സംതിങ് ആ ഒരു 4 ഡിജിറ്റ് എടുക്കുക. ആ 4 ഡിജിറ്റിനോട് കൂടി 1114 കൂട്ടി അതിൽ നിന്ന് 63 മൈനസ് ചെയ്ത് അതിനോടുകൂടി 30 കൂട്ടുക. അങ്ങനെയാണ് നമ്മൾ ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യേണ്ടത്. റിസൾട്ടിൽ 100-ലോ 500-ലോ വന്നേക്കണ 7000 8000 എന്നുള്ള 8000 ഈ 4 ഡിജിറ്റുകളിലുള്ള നമ്പറുകളുണ്ടല്ലോ, ഈ നമ്പറുകൾ എടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് 1114 കുറച്ച് അതിനോടുകൂടി 63 കൂട്ടി അതിൽ നിന്ന് 30 കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം നാളെ വരാൻ സാധ്യതയുള്ള 6000 താഴെയുള്ള നമ്പേഴ്സ് കിട്ടും. നമുക്ക് ഈ 6000-ന് മുകളിൽ 6000 താഴെ അങ്ങനെ തന്നെ നമ്മുടെ മൈൻഡിൽ സെറ്റ് ചെയ്യുക, ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. ഈ നമ്പേഴ്സൊക്കെ പ്രോപ്പറായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ഈ നമ്പേഴ്സ് കൺഫേം ആയിട്ട് നമുക്ക് വരുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചില ദിവസങ്ങളിൽ ആ സെയിം നമ്പർ തന്നെ വരുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്ന നമ്പേഴ്സിനോട് കൂടി 3 നമ്പേഴ്സ് ആഡ് ചെയ്തോ 3 നമ്പേഴ്സ് കുറഞ്ഞോ ഒക്കെ വരുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതിനും കൂടി ഒരു വഴി പറഞ്ഞുതരാം. നമുക്ക് കാൽക്കുലേഷൻ അപ്ലൈ ചെയ്ത ശേഷം നമ്മളുടെ കയ്യിലേക്ക് കിട്ടിയ നമ്പർ എന്ന് പറയണത് 5003 വിചാരിക്കുക. അപ്പോൾ നാളത്തെ lottery എന്ന് പറയണത് കാരുണ്യാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും കൂടി എളുപ്പമായിട്ട് നാളെ കറക്റ്റായിട്ട് ഏത് നമ്പർ വരും, 5000-ൽ നാളെ കറക്റ്റായിട്ട് ഏത് നമ്പർ വരും എന്ന് അറിയാനായിട്ട് നമുക്ക് സഹായിക്കുന്ന ഒരു ട്രിക്കും കൂടി പറഞ്ഞു തരാം. അപ്പോൾ കാരുണ്യ ലോട്ടറിയാണ് നാളെ എങ്കിൽ 15 ദിവസം മുമ്പുള്ള കാരുണ്യ lottery 30 ദിവസം മുമ്പുള്ള കാരുണ്യ ലോട്ടറിയും നോക്കുക. പ്രോപ്പർ ആ ഡേറ്റുകൾ നോക്കണം, 15 ദിവസം മുമ്പുള്ളതും 30 ദിവസം മുമ്പുള്ളതും. അതേപോലെ തന്നെ അതിന്റെ തലേ ദിവസത്തെ, അതായത് 15 ദിവസം മുമ്പുള്ള കാരുണ്യയുടെ തലേ ദിവസത്തെ റിസൾട്ട് നോക്കുക, 30 ദിവസം മുമ്പുള്ള കാരുണ്യയുടെ തലേ ദിവസത്തെ റിസൾട്ട് നോക്കുക.
ഈ 4 റിസൾട്ടിൽ നിന്ന് നമുക്ക് ഏത് നമ്പറാണ്, ഇപ്പം 5003 ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കിട്ടിയെന്ന് വിചാരിക്കാം. ഈ 4 റിസൾട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് 5000 സംതിങ് ഡിജിറ്റിൽ എന്തായാലും നമുക്ക് കാണാൻ പറ്റും. നാലക്ക ഡിജിറ്റിൽ 5000-ന് ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ ഏതാണ് കൂടുതൽ വന്ന നമ്പർ ഏതാണ് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ ചെല്ലുമ്പോൾ ആ 4 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ കാണുകയാണെങ്കിൽ ആ നമ്പറിന് മുൻഗണന കൊടുത്ത് എടുക്കാൻ നോക്കുക. ഇന്നത്തെ റിസൾട്ട് എടുക്കുക. ഇന്നത്തെ റിസൾട്ടിലേക്ക് ഈ ഒരു നമ്പർ ട്രിക്ക് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു കാൽക്കുലേഷൻ ട്രിക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത ശേഷം ഒന്നും കൂടി നമ്മൾ ബാക്കോട്ട് പോയിട്ട് ആ ഡിജിറ്റുകളിൽ ഏത് നമ്പറാണ് കൂടുതൽ വന്നേക്കുന്നത് എന്ന് ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അതിനുശേഷം ടിക്കറ്റ് പർച്ചേസ് ചെയ്യുക. 5000-നും 6000-നും ഇടയിലുള്ള സംഖ്യകളാണ് ഇന്നത്തെ റിസൾട്ടിന് നമ്മൾ ഇക്വേഷൻ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 5000-നും 6000-നും ഇടയിൽ നിന്നുള്ള ആ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യാം. പിന്നെ 5000-ൽ ഏത് സംഖ്യ വരും അതാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ താഴെ കൊടുത്തേക്കുന്ന ഇക്വേഷൻ ഉണ്ടല്ലോ, ആ ഇക്വേഷനും അപ്ലൈ ചെയ്യാം. ഇന്നത്തെ റിസൾട്ടിലെ എല്ലാ നമ്പറിലും ഈ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യാൻ സാധിക്കും. 0365 ഇതാണ് നമ്പർ എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ഒരു നമ്പറിൽ നമുക്ക് 1114 കൂട്ടിയിട്ടുള്ള ഇക്വേഷൻ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് മൈനസ് ചെയ്തു, ഇപ്പോൾ ഒരു സംഖ്യ ഞാൻ എടുത്തു, അതിനോടുകൂടി 1114 മൈനസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് 3 ഡിജിറ്റ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യ നാളെ വരാൻ സാധ്യതയുണ്ട്. അതിന് ആദ്യത്തെ 4 ഡിജിറ്റ്, നാലാമത്തെ നമ്പർ എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് 0 ആയിരിക്കും.
എനിക്കറിയാവുന്ന രീതിയിലേ ഞാനിത് പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. അടുത്ത വീഡിയോയിലത് ക്ലിയർ ചെയ്ത് തരാം. 500 രൂപയുടെ കാര്യം വിട്ടുപോകരുതേ, മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ കാണുക. കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് 8-ാം തീയതി കൺഫേം ആയിട്ട് 500 രൂപ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഗൂഗിൾ പേയിൽ.